ശ്രീലങ്കയ്ക്കെതിരായ ഡർബൻ ക്രിക്കറ്റ് ടെസ്റ്റിൽ 233 റൺസിന്റെ റെക്കോർഡ് വിജയവുമായി സൗത്ത് ആഫ്രിക്ക. 516 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യവുമായി നാലാം ദിവസം ക്രീസിലിറങ്ങിയ ശ്രീലങ്കയ്ക്കായി ധനഞ്ജയ ഡിസിൽവയും ദിനേശ് ചാണ്ഡിമലും കുശാൽ മെൻഡിസും പൊരുതിയെങ്കിലും തോൽവി ശ്രീലങ്കയ്ക്ക് ഒഴിവാക്കാനായില്ല. ഈ വിജയത്തോടെ ലോക Test Championship പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയെ പിന്തള്ളി ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്കുമെത്തി. 9 ടെസ്റ്റിൽ 5 വിജയവും 3 തോൽവിയും ഒരു സമനിലയുമുള്ള ദക്ഷിണാഫ്രിക്ക 64 പോയിന്റും 59.26 പോയിന്റ് ശതമാനവുമായാണ് രണ്ടാം സ്ഥാനത്തേക്ക് കയറിയത്. എന്നാൽ 15 ടെസ്റ്റിൽ 9 വിജയവും 5 തോൽവിയും ഒരു സമനിലയുമടക്കം 110 പോയിന്റും 61.11 പോയിന്റ് ശതമാനവുമുള്ള Team India ഒന്നാം സ്ഥാനത്തായപ്പോൾ 13 കളികളിൽ 8 ജയവും 4 തോൽവിയും ഒരു സമനിലയുമായി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഓസ്ട്രേലിയ 57.69 പോയിന്റ് ശതമാനവുമായി മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റിനു മുൻപ് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ശ്രീലങ്ക അഞ്ചാം സ്ഥാനത്തേക്കും വീണു. 11 ടെസ്റ്റിൽ 5 വിജയവും 5 തോൽവിയുമടക്കം 50 പോയിന്റ് ശതമാനവുമായാണ് ശ്രീലങ്ക അഞ്ചാമതായത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ തോൽവിയിലേക്ക് നീങ്ങുന്ന ന്യൂസിലാൻഡ് 11 ടെസ്റ്റിൽ 6 ജയവും 5 തോൽവിയും 54.55 പോയിന്റ് ശതമാനവുമായി നാലാമതാണെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ തോറ്റാൽ വീണ്ടും താഴേക്ക് പോകും. മറ്റൊന്ന്, Champions Trophy Cricket പോരാട്ടം ഹൈബ്രിഡ് മോഡലിൽ നടത്താൻ Pakistan Cricket Board സമ്മതമറിയിച്ചതായി റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും മറ്റൊരു രാജ്യത്തെ വേദിയിലും ശേഷിക്കുന്ന പോരാട്ടങ്ങൾ പാകിസ്ഥാനിലും നടത്തുന്നതിനുമാണ് Pakistan Cricket Board ICCയെ സമ്മതമറിയിച്ചത്. ഇക്കാര്യത്തിൽ ചില നിബന്ധനകൾ Pakistan Cricket Board വെച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും മറ്റൊരു വേദിയിൽ നടത്തും. ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്തുപോകുന്ന സാഹചര്യമാണെങ്കിൽ ഫൈനൽ പോരാട്ടം ലാഹോറിൽ നടത്തണമെന്നാണ് പാകിസ്ഥാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിബന്ധനയെന്നും റിപ്പോർട്ടുകളുണ്ട്.